ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഓക്കെ, എന്താണ് ഇപ്പോൾ നിങ്ങൾ അറിയാനുള്ളതെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ആദ്യം തന്നെ പറയാം, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇത് ആരുടെയും പേഴ്സണൽ റീഡിംഗ് അല്ല. ആർക്കാണോ റെസനേറ്റ് ആവുന്നത് അവർ മാത്രം ഈ റീഡിങ്ങിനെ സ്വീകരിക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന കാർഡുകൾ star, 3 of cups, 2 of swords, 3 of wands, 4 of pentacles, 3 of pentacles and the fool കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങളിലേക്കൊരു പുതിയ തുടക്കമാണ് വരുന്നത്. ഓക്കെ, പുതിയ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പ്രതീക്ഷയും അതുപോലെ തന്നെ ഒരു ഇൻസ്പിറേഷനൊക്കെ വരുന്ന ഒരു തുടക്കമാണ് ഇവിടെ സ്റ്റാർ കാർഡ് നിങ്ങളെ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു ഹീലിംഗ് നിങ്ങളിലേക്ക് വരുന്നു, അതും ഒരു ഡിവൈൻ ടൈമിലാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇപ്പോഴാണ് നിങ്ങൾക്കതിനുള്ള ടൈം ആയിട്ടുള്ളത്. ഓക്കെ, യൂണിവേഴ്സൽ ടൈമിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. യൂണിവേഴ്സൽ ടൈമിൽ ട്രസ്റ്റ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങളിലേക്ക് ആ ഒരു കറക്റ്റ് ടൈം എത്തുമ്പോൾ, യൂണിവേഴ്സ് അനുവദിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നതും അറിയാൻ കഴിയുന്നതും. ഓക്കെ, ആ ഒരു ടൈമിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, പലരും യൂണിവേഴ്സ് എന്ന വാക്ക് തന്നെ ഇപ്പോൾ നിങ്ങളിലേക്ക് പല പ്രശ്നങ്ങളും വന്നപ്പോഴും അങ്ങനെയുള്ള ഒരു പല സിറ്റുവേഷനിലൂടെയും നിങ്ങൾക്ക് കടന്ന് പോവേണ്ടി വന്നപ്പോഴും ഒക്കെ ആയിരിക്കാം നിങ്ങൾ ആ ഒരു ടൈമിനെ നിങ്ങൾ കേട്ടതും നിങ്ങൾ അറിഞ്ഞതും നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും ആ എനർജി എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നതും. അപ്പോൾ ആ ഒരു എനർജിയെ വിശ്വസിക്കാനും മുന്നോട്ടേക്ക് പോകാനുമാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾ ഒരുപാട് വ്യക്തികളെ മുന്നോട്ടേക്ക് നയിക്കാനും ഒക്കെ കഴിവുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികളെ സന്തോഷിപ്പിക്കുവാനും അവരെ കൂടെ നിർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും കഴിവുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോടൊത്തുള്ള ഓരോ നിമിഷങ്ങളും ഹാർട്ട് ഓപ്പൺ ആക്കിക്കൊണ്ട് തന്നെ, അതായത് അതിൻ്റെ ഓരോ നിമിഷവും എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളോട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് പലപ്പോഴും മെൻ്റലി ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയുണ്ടാവാം. നിങ്ങൾ നിങ്ങളെ തന്നെ ലിമിറ്റ് ചെയ്ത് വെക്കുന്നുണ്ടാവാം. ഡിസിഷൻസ് എടുക്കാൻ വേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ തന്നെ കവർ ചെയ്ത് വെച്ചത് കൊണ്ടാണ്. നിങ്ങളുടെ തീരുമാനങ്ങളെയും നിങ്ങളുടെ ഉള്ളിലുള്ള ഇൻഡ്യൂഷനുകളെയും നിങ്ങൾ തന്നെ കവർ ചെയ്ത്, അതായത് നിങ്ങളുടെ ഭയം കൊണ്ട് നിങ്ങൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുന്നതാണ്. നിങ്ങൾ തന്നെ നിങ്ങളെ ലിമിറ്റ് ചെയ്ത് വെക്കുന്നതാണ്. നിങ്ങളുടെ ഹൃദയം ഓപ്പൺ ആക്കുക. ഓക്കെ, ഡിറ്റാച്ച്ഡ് ആവുക, ഒന്നിലും അറ്റാച്ച് ചെയ്യാതെ എല്ലാത്തിനെയും ഡിറ്റാച്ച്മെൻറ്റോടുകൂടി കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നതും പുതിയ ഡിസിഷൻ എടുക്കാൻ വേണ്ടി പറ്റുന്നതും. നിങ്ങളുടെ ലോകം എന്ന് പറയുന്നത് വളരെയധികം വൈഡായിട്ടുള്ള അനന്തമായിട്ടുള്ള ലക്ഷ്യങ്ങളാണ് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അത്രയും കഴിവുള്ള വ്യക്തികളാണ് യൂണിവേഴ്സ് നിങ്ങളെ അതിന് പ്രാപ്തരാക്കുന്നതാണ്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പല ലെസൺസും ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ടി വന്നിട്ടുള്ളതും യൂണിവേഴ്സ് നിങ്ങളുടെ കഴിവുകൾ എന്താണെന്നും നിങ്ങൾക്ക് ഓരോ അനുഭവങ്ങളിലും നിങ്ങളെ പഠിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വിദൂരതയിലേക്ക്, അതായത് ഇവിടെ അനന്തമായ കടലാണ്, അവിടേക്ക് പോകാൻ വേണ്ടി റെഡിയായിരിക്കുന്ന വ്യക്തിയാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങളും. നിങ്ങൾ അത്രയും അനന്തമായിട്ടുള്ള കഴിവുകളിലേക്കാണ് നിങ്ങൾ മുന്നോട്ടേക്ക് നോക്കേണ്ടത്. ഓക്കെ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വിദൂരതയിലേക്ക് അത്രയും അനന്തമായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ടേക്ക് നോക്കേണ്ടത്. നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ലിമിറ്റ് ചെയ്ത് കാണരുത്. കാരണം ഇവിടെ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട്, അത് നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള പല കാര്യങ്ങളെയും ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങളെ തന്നെ നിങ്ങൾ ലിമിറ്റഡ് ആക്കിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മുന്നിലുള്ള വിശാലമായിട്ടുള്ള ലോകത്തെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും എത്ര ദൂരം പോകാൻ പറ്റുമെന്നുള്ള ആ ഒരു കപ്പാസിറ്റി പോലും നിങ്ങൾ തിരിച്ചറിയാതെ നിങ്ങൾ സ്വയം ഉള്ളതിനെ ഹോൾഡ് ചെയ്ത് വെച്ചതുകൊണ്ടും, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിലുള്ളത് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ എനിക്കിതൊക്കെ ഉള്ളൂ, ഇല്ലായ്മയിലും നിങ്ങൾ ഇല്ലായ്മയെയും ഉള്ളതിനെയും, അതായത് എനിക്കിതൊക്കെ ഉള്ളൂ, ഇതൊക്കെ മതി എന്ന രീതിയിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കണ്ണടച്ച് വേണ്ടാത്ത കാര്യങ്ങളെ ഹോൾഡ് ചെയ്ത് നിങ്ങളുടെ അറിവിനെ ആയാലും നിങ്ങളുടെ പണത്തെ ആയാലും എല്ലാം ലിമിറ്റഡ് ആക്കി കണ്ടുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തെ ആയാലും നിങ്ങൾ സ്വയം ലിമിറ്റഡ് ആക്കി കാണുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിശാലമായിട്ടുള്ള ഒരു ലോകം തന്നെ യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിൽ തുറന്നിട്ടുണ്ട്. അതിനെ നോക്കി കാണുക. ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ let go ചെയ്ത് അതിനെ വിട്ടുകളയാനാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങളെ മാത്രമല്ല മറ്റുള്ള ഒരുപാട് വ്യക്തികളെയും മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള കഴിവുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മാറിയാൽ മാത്രമേ ആ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ബിലീഫ് മാറിയിട്ട് പുതിയൊരു രീതിയിൽ നിങ്ങളുടെ ലൈഫിനെ കണ്ടാൽ മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വിശാലമായ ഒരു ലോകം ഓപ്പൺ ആവുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും മുന്നോട്ടേക്ക് നയിച്ചുകൊണ്ട് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയോടുകൂടി മറ്റുള്ളവരോടൊത്തുകൂടി പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് മുന്നോട്ടേക്ക് നിങ്ങൾക്ക് പോകാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ bottom of the deck <clears throat> sorry fool കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു പുതിയ തുടക്കമാണ് യൂണിവേഴ്സ് കൊണ്ടുതരുന്നത്. അതിലേക്ക് നിങ്ങൾക്കുള്ള പാഠങ്ങളാണ് ഇതുവരെ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതും. നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങളെ വിശാലമായി കാണാനും ആണ് പറയുന്നത്. നിങ്ങളോട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. ഓക്കെ, അതിനുള്ള ഒരു ഹോപ്പ് അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ, നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങളുടെ ലിമിറ്റഡ് ആയിട്ടുള്ള ബിലീഫ്സിനൊക്കെ മാറ്റി നിങ്ങൾ ഹാർട്ട് ഓപ്പൺ ചെയ്തുകൊണ്ട് ആ ഒരു യൂണിവേഴ്സൽ ടൈമിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കാനാണ് പറയുന്നത്. എങ്കിലാണ് നിങ്ങളിലേക്കുള്ള മെസ്സേജസ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ആയിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നതും മറ്റുള്ളവരെ കൂടി നിങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ട് വലിയൊരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നതും. അതിന് നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിരിക്കണം. നിങ്ങളിൽ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ വിട്ട് കളയണം. നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരണം. അവരെ അൺകണ്ടീഷണലായിട്ട് ലവ് ചെയ്യണം. എല്ലാത്തിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുക. അൺകണ്ടീഷണലായിട്ടുള്ള ലവ് പ്രാക്ടീസ് ചെയ്യാനാണ് പറയുന്നത്. അതുപോലെ ഹോപ്പ്ഫുള്ളായിരിക്കുക, എപ്പോഴും എപ്പോഴും ഹോപ്പ്ഫുള്ളായിരിക്കുക. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, ഡിവൈൻ ടൈമിനെ ട്രസ്റ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ടൈമിൽ ഗൈഡൻസ് ഒക്കെ ലഭിക്കുന്നത്. നിങ്ങൾ ഹാർട്ട് ഓപ്പൺ ചെയ്തിരിക്കുക. നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഓക്കെ, ഇതാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കേണ്ട മെസ്സേജ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്തിടാം. അപ്പോഴാണ് നിങ്ങൾക്ക് ഷോർട്സും വീഡിയോസൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നതും കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് ഗൈഡൻസ് ലഭിക്കുന്നതും. ഓക്കെ, ലൈക്ക് ചെയ്യുക. Okay, thank you for watching. Have a nice day. Thank you.